കാരണം വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടില്ലെങ്കിൽ എൻജിൻ ഓയിൽ മാറായിരുന്നു കഴിഞ്ഞാൽ അവസ്ഥ ഉണ്ടാകും. ഫുള്ള് ക്രീമായിട്ടുണ്ടാ. ഇതാ ഇതാ ക്രീമി, ഫുൾ ക്രീമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ഹോൾ ഇപ്പോൾ കാണാനില്ല. കണ്ടാ? ഇപ്പം ഞാൻ തോണ്ടി എടുത്തപ്പോഴാണ് സംഭവം ഓയിൽ ഒഴിക്കുന്ന ഹോള് നോക്കി, എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ നോക്കി. എൻജിൻ ഓയിൽ മാറാന്നുള്ള അവസ്ഥയാണ് ഇത് കണ്ടാ. ഫുള്ള് ക്രീമായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ക്യാം ഷാഫ്റ്റിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മുടെ Hyundai Xcent Hyundai Xcent ആണ് വണ്ടി. കംപ്ലൈൻ്റ് ആയി ഒരു കംപ്ലൈൻ്റ് ആയിട്ടല്ല, പക്ഷേ കസ്റ്റമർ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് ഏകദേശം രണ്ട് വർഷമായി. ഓയിൽ ഫുള്ള് കട്ടയായിട്ട് സ്ലഡ്ജ് ഫോർമേഷൻ ആയിട്ടുണ്ടാന്ന് വണ്ടി വന്നത്. കസ്റ്റമർ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഫുള്ള് ഡസ്റ്റായിരുന്നു. ഫുള്ളായിട്ട് ഓയിൽ ഫുള്ള് കട്ടയായിട്ട് ഇങ്ങനെ ക്രീമി ആയിട്ട് ആ ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യാന്ന്, അങ്ങനെ ആ ഒരു കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം, അങ്ങനെ ക്ലീൻ ചെയ്ത് പഴയ രൂപത്തിലാക്കാം. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. എഞ്ചിൻ അഴിക്കാതെ തന്നെ, എഞ്ചിൻ അഴിക്കാതെ എഞ്ചിൻ്റെ മുകളിൽ വരുന്ന വാൾ കവറും അതുപോലെ അടിയിലത്തെ ഓയിൽ സമ്പും അഴിച്ചിട്ടും അതുകൂടാതെ ഓയിൽ ഫ്ലഷൊക്കെ അടിച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യാന്നാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. എൻജിൻ ഓയിൽ സാധാരണ നമ്മൾ എൻജിൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്ത് പറഞ്ഞാൽ ഈ സ്റ്റിക്ക് എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കാണിക്കും. എന്താ ഇപ്പോൾ ഈ വണ്ടിയുടെ സ്റ്റിക്ക് എടുത്ത് നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും താഴെയാണ് കാണിക്കുന്നത്, ഏറ്റവും താഴെ ചെറിയൊരു സ്പോട്ടേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടി ഓയിലൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട്. കാരണം വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടില്ലെങ്കിൽ എൻജിൻ ഓയിൽ മാറായിരുന്നു കഴിഞ്ഞാൽ അവസ്ഥ ഉണ്ടാകും. ഫുള്ള് ക്രീമായിട്ടുണ്ടാ. ഇതാ ഇതാ ക്രീമി, ഫുൾ ക്രീമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ഹോൾ ഇപ്പോൾ കാണാനില്ല. കണ്ടാ? ഇപ്പം ഞാൻ തോണ്ടി എടുത്തപ്പോഴാണ് സംഭവം ഓയിൽ ഒഴിക്കുന്ന ഹോള് നോക്കി, എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ നോക്കി. കറക്റ്റ് പ്രോപ്പർ ടൈമിൽ ഇത് പെട്രോൾ എഞ്ചിനാണ് കേട്ടോ, ഹുണ്ടായിയുടെ എക്സെൻറ്റ് എക്സെൻറ്റ് എന്നുള്ള മോഡലാണ്. ആക്സ് എൻജിൻ ഓയിൽ മാറിയെന്നുള്ള അവസ്ഥയാണ് ഇത് കണ്ടാ. ഫുള്ള് ക്രീമായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ക്യാം ഷാഫ്റ്റിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും, ക്യാമ് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തോണ്ടിയെടുത്തപ്പോൾ അത് കാണുന്നുണ്ടാ. അതിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് ഇത്. എൻജിൻ ഓയിലിൻ്റെ കറക്റ്റ് പതിനായിരം കിലോമീറ്റർ സർവീസ് സമയത്ത് അല്ലെങ്കിൽ ഒരു വർഷം ഏതാണോ ആദ്യമാണോ ഈ സമയത്ത് മാറിയില്ലെങ്കിലുള്ള അവസ്ഥയാണ് ഇതിപ്പോൾ. ഇനിയിപ്പോൾ മൊത്തം ക്ലീൻ ചെയ്യണം. എൻജിൻ ഓയിൽ ഓയിൽ ഫ്ലഷൊക്കെ അടിച്ച് പഴയ അതിൻ്റെ ഇപ്പോൾ ഫ്ലഷൊക്കെ അടിച്ച് കളഞ്ച് ക്ലീൻ ചെയ്യേണ്ടി വരും.
അപ്പോൾ ആദ്യം നമ്മൾ വണ്ടിയുടെ വാൾ കവർ, എഞ്ചിൻ്റെ വാൾ കവറാണ് അഴിച്ചെടുക്കുന്നത്. വാൾ കവറിലെ ചുറ്റി ബോൾട്ടൊക്കെ അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ക്യാം ഷാഫ്റ്റ് വരുന്ന ഭാഗത്ത്, ക്യാം ഷാഫ്റ്റ് അതുപോലെ ടൈമിംഗ് ചെയിനൊക്കെ വരുന്ന ഭാഗത്ത് ഫുള്ളായിട്ട് കണ്ടാ കറക്റ്റ് വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഓയിൽ കട്ട പിടിച്ചിട്ടുണ്ട്. അതുപോലെ വാൾ കവറിലും വാൾ കവറിലേക്കും ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയെടുക്കുകയാണെങ്കിൽ തന്നെ കറക്റ്റ് മനസ്സിലാവും കണ്ടാ നല്ല രീതിയിലുള്ള ഓയിൽ സ്ലഡ്ജ് ഫോർമേഷൻ ആയിട്ടുണ്ട്. ഓയിൽ നല്ല കട്ട പിടിച്ച് നല്ല ക്രീം പോലെ ആയിട്ടുണ്ട് കണ്ടാ. ശരിക്കും അങ്ങനെ ഒഴുകി നടക്കേണ്ട ഓയിലിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഇതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്യാതിരുന്ന ചെയ്തായിരുന്നാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാകുക. കറക്റ്റ് സമയത്ത് ഒരു വർഷം അല്ലെങ്കിൽ പത്തായിരം കിലോമീറ്റർ ഏതാണോ നിങ്ങളെ വണ്ടിയുടെ ഷെഡ്യൂൾ, ഓയിൽ ചേഞ്ച് ചെയ്യുന്ന ഷെഡ്യൂൾ ഏതാണോ അതിനനുസരിച്ച് ഓയിൽ ചേഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകാം. പൊതുവെ ക്രമേണ പഴകിയ വണ്ടികൾക്ക്, പഴയ വണ്ടികൾക്ക് വണ്ടിയുടെ പഴക്കം കൂടുന്തോറും ഇതുപോലെ ചെറിയ ചെറിയ രീതിയിലുള്ള ഓയിലിൻ്റെ കളർ വ്യത്യാസമൊക്കെ കാണാൻ പറ്റും. എഞ്ചിൻ ഓയിൽ ഇതിനുള്ളിലൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഷാഫ്റ്റ്, എഞ്ചിൻ്റെ ഓരോ ക്യാം ഷാഫ്റ്റ്, അതുപോലെ ക്രാങ്ക് ഷാഫ്റ്റ്, ഓരോ ഭാഗങ്ങൾ ഓയിൽ സഞ്ചരിക്കുന്ന എല്ലാ ഭാഗങ്ങളും ചെറിയൊരു രീതിയിലുള്ള ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. ഒരു ഇളം ചുവപ്പ് പോലെ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അടുത്ത നമ്മൾ എഞ്ചിൻ്റെ അടിയിൽ, എഞ്ചിൻ്റെ അടിഭാഗത്തായിട്ട് വരുന്ന ഓയിൽ സമ്പ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഓയിൽ സമ്പ് അഴിച്ചെടുത്ത സമയത്ത് ആ ഫിൽറ്ററിൻ്റെ ഓയിലിൻ്റെ സ്ട്രെയിനർ വരും. ആ സ്ട്രെയിനറും അതുപോലെ ടൈമിംഗ് ചെയിൻ്റെ ആ ഭാഗത്ത് വരുന്ന റൈറ്റ് സൈഡിൽ, എഞ്ചിൻ്റെ റൈറ്റ് സൈഡിൽ ആ സൈഡ് വാളിലൊക്കെ, സിലിണ്ടർ ക്രാങ്കേസിൻ്റെ ആ സൈഡ് വാളിലൊക്കെ ഉള്ള ഓയിലാണത്. നല്ല രീതിയിലുള്ള ഓയിൽ കട്ട പിടിച്ചിട്ടുണ്ട്, നല്ല ക്രീമി ആയിട്ട്. ഞാൻ കൈ കൊണ്ട് തൊടുമ്പോഴുള്ള നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തോണ്ടിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. മെയിനായിട്ട് ഫുൾ ആദ്യം ഒന്ന് മൊത്തത്തിൽ അടിച്ചൊന്ന് ക്ലീൻ ചെയ്യണം, കാരണം നല്ല രീതിയിലുള്ള ഇതുണ്ട്. അതുപോലെ ഓയിലിൻ്റെ സമ്പ്. അപ്പോൾ നമ്മൾ വാൾ കവറിൻ്റെ ഇത് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഭാഗത്തുകൂടി മുകളിൽ വാൾ കവർ അഴിച്ച് ആ ടൈമിംഗ് സൈഡിൻ്റെ ഭാഗത്ത്, അതുപോലെ ക്യാം ഷാഫ്റ്റ് വരുന്ന ഭാഗത്ത്, അതിൻ്റെ എല്ലാ സൈഡിലും ആദ്യം ആദ്യം പെട്രോൾ ഒഴിച്ച് നല്ല വേസ്റ്റ് കൊണ്ട്, കോട്ടൺ വേസ്റ്റ്, നല്ല തുണി ക്ലോത്ത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചെറിയ ചെറിയ മെറ്റൽ പാർട്സ് വരുന്ന ഭാഗത്തൊക്കെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിലൊക്കെ ചെറിയ ചെറിയ കമ്പി കഷ്ണങ്ങൾ, ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാൾ കവർ വാൾ കവർ നന്നായിട്ട് പെട്രോൾ ഒഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ നല്ല രീതിയിലുള്ളതുണ്ട്. നല്ല പ്രഷർ വാഷ് ഉപയോഗിച്ച് വാൾ കവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പെട്രോൾ ഒഴിച്ചാണ് മെയിനായിട്ട് യൂസ് ചെയ്തത്. പെട്രോൾ യൂസ് ചെയ്ത് എല്ലാ ഭാഗത്തും ബ്രഷ് വെച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി പുതിയ വാൾ കവർ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ബാക്കി സ്പാർക്ക് പ്ലഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ അഴിച്ചു നോക്കിയായിരുന്നു. ശേഷം ഈ വാൾ കവറിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ പുറം ഭാഗമെല്ലാം മൊത്തം നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി വാൾ കവർ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ആയതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് വേറെ ഡാമേജസ് ഒന്നും ഇല്ല. ബാക്കി വാൾ കവറിൽ വരുന്ന അതിൻ്റെ പാക്കിങ് പാക്കിങ് മാത്രം പുതിയത് ഇട്ട് കൊടുത്താൽ മതി.
ഒക്കെ എഞ്ചിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ ഭാഗത്ത്, ക്യാം വരുന്ന ഭാഗത്ത്, വാൾവ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ റോക്കറാമിൻ്റെ പോസ്റ്റ് പോസ്റ്റ് റോക്കറാമിൻ്റെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ മാക്സിമം അത് എഞ്ചിൻ അഴിക്കാതെയാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിയിൽ വരുന്ന എഞ്ചിൻ ഓയിലിൻ്റെ സമ്പിൻ്റെ ഭാഗത്ത് വരുന്ന ഓയിൽ സ്ട്രെയിനറാണ് ഇത്. നേരത്തെ ഉള്ള കണ്ടീഷൻ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ അകത്തൊക്കെ പെട്രോൾ ഒഴിച്ച് നന്നായിട്ട് പ്രഷർ വാഷ് വെച്ച് ക്ലീൻ ചെയ്ത് വെള്ളമടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊക്കെ എയർ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്രാങ്ക് കേസിൻ്റെ വരുന്ന ഭാഗത്ത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഓയിൽ ഫിൽറ്ററൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ക്രാങ്ക് കേസിൻ്റെ ആ വാൾ സൈഡ് വാളിലൊക്കെ കേട്ടോ, സൈഡിലൊക്കെ ഞാൻ ആദ്യം ഫസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചതുപോലെ രീതിയിലുള്ള നല്ല സൈഡ് വാളിൽ നല്ല രീതിയിലുള്ള ഓയിൽ കട്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളിതുപോലെ പെട്രോൾ ഉപയോഗിച്ചും ഇതൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് അതുപോലെ ഇപ്പോൾ ഏകദേശം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള അകത്തൊക്കെ ചെറിയ ഗ്യാപ്പുകളിലൊക്കെ വരുന്നത് എന്നാൽ അങ്ങോട്ടൊക്കെ ചെറുതായിട്ട് കാണാൻ പറ്റും. അത് നമ്മളിപ്പോൾ എന്തായാലും മാക്സിമം നമ്മളെ പറ്റണ പോലെയൊക്കെ സ്ക്രൂ ഡ്രൈവറും ഇതൊക്കെ വെച്ച് ജസ്റ്റ് ഓട്ടോമാറ്റിക് ഉപയോഗിച്ച് തുടച്ചിട്ടാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. സ്ട്രെയിനറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ട്രെയിനർ ഇതുപോലെ ഫിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ ബോൾട്ടുകൾ രണ്ടും വരുന്നുണ്ട്. ആ രണ്ട് ബോൾട്ടുകളും പിടിപ്പിച്ചിട്ടുണ്ട്, ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് നമുക്ക് ഓയിൽ സമ്പാണ്. ഓയിൽ സമ്പിൽ നന്നായിട്ട് രീതിയിലുള്ള അങ്ങനെ ഉണ്ടായിട്ടില്ല. ഓയിൽ ചെറുതായ രീതിയിൽ മിനിമം ലെവലിൽ ഓയിൽ ഉണ്ടായിരുന്നല്ലോ, സ്റ്റിക്കിൽ മിനിമം ലെവൽ ഓയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിലുള്ള സമ്പാണ് വരുന്നത്. ബാക്കി ക്രാങ്ക് കേസിൻ്റെ ഭാഗത്തുകൂടിയാണ് ഓയിൽ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഓയിൽ സമ്പ് കയറ്റി കൊടുക്കണം. അതിൽ സൈഡ് ബോണ്ട് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. സൈഡിൽ അതിന് പാക്കിങ് വരുന്നത് പറഞ്ഞാൽ ബോണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ഓയിൽ സമ്പ് ബോണ്ട് വെച്ച് ഒട്ടിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഓയിൽ ഫിൽറ്ററൊക്കെ പുതിയത് ഫിക്സ് ചെയ്തു. അതുപോലെ എൻജിൻ ഓയിലൊക്കെ ഒഴിച്ചു. എൻജിൻ ഓയിലൊക്കെ ഒഴിച്ച് വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടാണ് ഉള്ളത്. ലീക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് ഓയിൽ ചേഞ്ച് ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഏകദേശം വണ്ടി ഈ വണ്ടി ഏകദേശം രണ്ട് വർഷത്തോളം ഓയിൽ ചേഞ്ച് ചെയ്യാതെ വണ്ടി ഓടിക്കൊണ്ടിരുന്ന കസ്റ്റമർ ഓടിക്കൊണ്ടിരുന്ന കസ്റ്റമർക്ക് അതിന് ശേഷം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളോട് സമീപിച്ചപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്തായിരുന്നു ഈ കണ്ടീഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം എൻജിൻ ഓയിൽ ഓയിൽ ഫ്ലഷ് അടിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് പഴയ ഓയിൽ ഓയിൽ കളഞ്ഞ് അതിന് ശേഷം ഓയിൽ ഫ്ലഷ് അടിച്ച് മൊത്തം ക്ലീൻ ചെയ്ത് സ്റ്റാർട്ടിങ്ങിൽ വെച്ച് അത് കളഞ്ഞ് ആ ഓയിൽ കളഞ്ഞതിന് ശേഷം പിന്നെ എൻജിൻ്റെ വാൾ കവറും അതുപോലെ വാൾ കവറ് അതുപോലെ താഴെ വരുന്ന ഓയിലിൻ്റെ സമ്പ് എൻജിൻ ഓയിലിൻ്റെ സമ്പും അഴിച്ച് അതിന് ശേഷം ഓയിൽ സമ്പിൽ വരുന്ന ഓയിൽ സ്ട്രെയിനറുണ്ട്, അതും സ്ട്രെയിനറും കൂടി അഴിച്ചതിന് ശേഷം ഫുൾ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് പെട്രോളൊക്കെ ഇട്ട് ക്ലീനിങ് ചെയ്ത് അതുപോലെ ഓയിൽ മുകളിൽ വാൾ കവർ അഴിച്ചതിന് ശേഷം വാൾവിൻ്റെ ഭാഗങ്ങളൊക്കെ റോക്കറാം അതുപോലെ വാൾവിൻ്റെ ഭാഗങ്ങൾ അതുപോലെ ടൈമിങ്ങിൻ്റെ സൈഡ് ടൈമിങ് ചെയിൻ്റെ മുകളിലേക്ക് വരുന്ന ഭാഗങ്ങൾ ഇതൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് അതുപോലെ സ്പ്രേ ഒക്കെ അടിച്ച് അതുപോലെ പെട്രോളൊക്കെ ഒഴിച്ച് ഇതാക്കിയിട്ട് ക്ലീൻ ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇതായിരിക്കും എഞ്ചിൻ്റെ സ്മൂത്തൊക്കെ പോകും, എഞ്ചിൻ്റെ വർക്കിംഗ് കണ്ടീഷനൊക്കെ പഴയ ആ ഒരു ഇത് കിട്ടാതാവും. ഓയിലൊക്കെ ഫുള്ള് കട്ടയായി കഴിഞ്ഞാൽ ചെയിനൊക്കെ ടൈറ്റ് വരും, ടൈമിങ് ചെയിനിൻ്റെ ഭാഗത്തൊക്കെ ടൈറ്റ് വരും. അതുപോലെ വാൾവിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ സ്ലെഡ്ജ് ഫോർമേഷൻ ആയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഓപ്പറേഷൻ തന്നെ മൊത്തത്തിലൊരു ഡൗൺ ആവും. അതൊക്കെ മൈലേജിനെയും ബാക്കി എഞ്ചിൻ്റെ ലൈഫിനെയൊക്കെ ബാധിക്കും. അപ്പോൾ കറക്റ്റായിട്ട് കറക്റ്റ് പീരീഡിൽ ഒരു വർഷം അല്ലെങ്കിൽ ഇതിനെ പത്ത് പത്തായിരം കിലോമീറ്റർ ഏതാണോ വണ്ടിയുടെ മാനുവൽ, അതുപോലെ വണ്ടിയുടെ ഷെഡ്യൂൾ എങ്ങനെയാണോ സർവീസ് ഷെഡ്യൂൾ അതേപോലെ ചെയ്യുക. എങ്കിൽ എഞ്ചിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിൽ കിട്ടും, അതേപോലെ ആ സ്മൂത്ത്നെസ്സും കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോയിലേക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.